Hello guys, welcome back to Kutty Kutty vlogs. നമ്മൾ ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ വെയിറ്റ് ഗെയിൻ ജേർണിനെ പറ്റിയാണ് പറയുന്നത്. അപ്പം എങ്ങനെയാണ് ഡയറ്റ് ഫോളോ ചെയ്തത്, ഞാൻ എത്ര കെ ജി ഉണ്ടായിരുന്നു, അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ കോവിഡ് ടൈമിലായിരുന്നു വെയിറ്റ് ഗെയിനിങ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ടൈമിൽ തേർട്ടി ഫൈവ് കെ ജി ആയിരുന്നു. അപ്പോൾ പി ജി കഴിഞ്ഞ് നിൽക്കുന്ന ആ ടൈമിലാണ്. അപ്പം നമുക്ക് വേറെ പഠിക്കാൻ പോകാനില്ല, വെക്കേഷനും കാര്യങ്ങളല്ലേ. അപ്പം കറക്റ്റ് ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയിരുന്നു. ആ മെലിഞ്ഞിരുന്ന ടൈമിലൊന്നും ഞാൻ ഒരുപാട് കല്യാണത്തിനും ഫങ്ഷൻസിലൊന്നും ഞാൻ പോവില്ലായിരുന്നു. കാരണം അവരുടെ വായിലിരിക്കണ വെറുതെ എന്തിനാ കേൾക്കണേ, വെറുതെ നമ്മളൊരു നല്ല കാര്യത്തിന് പോയിട്ട് അവസാനം സങ്കടപ്പെട്ട് വീട്ടിൽ വന്ന് കരയേണ്ട അവസ്ഥ ഉണ്ടാവണ്ട, മീൻസ് ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട് പോവാറില്ല. മാക്സിമം ഞാനത് സ്കിപ്പ് ചെയ്യാറാ പതിവ്. ചിലപ്പോൾ എന്തെങ്കിലും വയ്യായ്മയാണ് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുണ്ട് പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ ആ പരിപാടിക്ക് പോവില്ല. അതായിരുന്നു അവസ്ഥ. പേര് ചോദിക്കണ ചോദ്യം, വീട്ടിലൊന്നും തിന്നാൻ തരാറില്ലേ, വീട്ടിലൊന്നും വെച്ചുണ്ടാക്കലില്ലേ, ഫുള്ള് ഫുഡ് അച്ഛനും അമ്മയാണോ കഴിക്കാറ്, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ചില സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തും ഓരോ വാക്കും. പറയണ ആൾക്കാർക്ക് അത് പറഞ്ഞു പോയാൽ മതി. പക്ഷെ ആ പറഞ്ഞ ആൾക്കാരും പറഞ്ഞ വാക്കുകളും ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഒരു പക്ഷെ അവര് മറന്നിട്ടുണ്ടാവും, അവര് കളി ചിരിയില് ഒക്കെ തമാശ രീതിക്ക് പറഞ്ഞതാവും. പക്ഷെ അത് എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. നമ്മളെ മാനസികമായിട്ട് തളർത്താനും അല്ലെങ്കിൽ കുറ്റം പറയാനും ഒരുപാട് പേരുണ്ടാവും. നമ്മളെ മോശം അവസ്ഥയിൽ നമ്മളെ കൂടെ ചേർത്ത് പിടിക്കാൻ അധികം പേരൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളും റിലേറ്റീവ്സിന്റെ ഭാഗത്തുനിന്നും ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്നൊക്കെ നിങ്ങളും നേരിട്ട ചോദ്യങ്ങൾ. അപ്പൊ ഞാൻ ഇപ്പൊ ഈ പറയുന്ന ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പൊ തീർച്ചയായിട്ടും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഫോളോ ചെയ്ത ഡയറ്റ് എന്താന്ന് പറയാം. എൻ്റെ ഡയറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വർക്ക് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ടും എനിക്കിഷ്ടമുള്ള ഫുഡ് മാത്രമാണ് എൻ്റെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തത്. ചോറ് എനിക്ക് ഒരിക്കലും എന്താ പറയുക ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റാണ്. ഇപ്പൊ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ചോറ് തന്നാലും ഞാൻ കഴിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണ് ചോറ്. അപ്പൊ ഞാൻ രാവിലെ നീച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അതിനുശേഷം തലേ ദിവസം നമ്മൾ ചോറ് വെള്ളത്തിലിട്ടിട്ട് അത് ഊറ്റിയിട്ട് തൈരും ഉപ്പും ചേർത്തിട്ട് കഴിക്കും. അതിൻ്റെ കൂടെ അച്ചാറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ അത് കഴിക്കാം. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കി നമ്മളെ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പോൾ ചപ്പാത്തിയോ ഇഡ്ഡലി പിന്നെ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നോ രണ്ടെണ്ണോ കഴിക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാറ് ചോറ്, കറി, ഉപ്പേരി, അച്ചാറ്, അങ്ങനെ എന്താ ഉള്ളത് വെച്ചാൽ അത്. അപ്പോൾ ആദ്യം തന്നെ ക്വാണ്ടിറ്റി ഒരുപാട് എടുക്കാണ്ട് നമ്മൾ എത്രയാണോ കഴിക്കുന്നത് അത് ഒരു ലേശം കൂട്ടുക. അങ്ങനെ കൂട്ടി കൂട്ടി ഗ്രാജ്വലി നമ്മൾ കൂട്ടി കൊടുക്കുക. പിന്നീട് വൈകുന്നേരം ഞാൻ ചായ കുടിക്കാറ്. അപ്പോൾ ചായയുടെ കൂടെ അല്പം പഴം നെയ്യും പഞ്ചസാരയിട്ട് വാട്ടിയത് കഴിക്കും. ഇപ്പം ഒന്നോ രണ്ടോ നേന്ത്രപ്പഴം, അതല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ്, നെയ്യ്, പഞ്ചസാര അങ്ങനെ കഴിക്കാറുണ്ട്. അതിനുശേഷം പിന്നെ നട്ട്സോ എന്തെങ്കിലും ബദാം അല്ലെങ്കിൽ പിസ്ത അങ്ങനെ എന്തെങ്കിലും കുറച്ച് നട്ട്സ് കഴിക്കും. ഇപ്പോൾ ജ്യൂസ് ഇവിടെ വീട്ടിലെന്തെങ്കിലും ആപ്പിളോ അതോ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കും. പിന്നെ രാത്രി ഇതേപോലെ ചോറ്, കറി, അച്ചാറ്, പപ്പടം അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് കഴിക്കും. പിന്നെ രാത്രി കിടക്കാനാകുമ്പോൾ ഒരു ഗ്ലാസ് പാല്. ഈ ഒരു ഡയറ്റാണ് ഞാൻ ഈ ഒന്നര മാസം ഫോളോ ചെയ്തത്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഡയറ്റ് പ്ലാൻ ആണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണേ.
ഈ വീഡിയോയിൽ ഞാൻ മെലിഞ്ഞപ്പോഴുള്ള ഫോട്ടോയും അതുപോലെ തടിച്ചപ്പോഴുള്ള ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആദ്യം കാണുന്ന ഫോട്ടോ എല്ലാം ഞാൻ പറ്റ മെലിഞ്ഞപ്പോഴുള്ള ഫോട്ടോ ആണ്. ഞാൻ തടിക്കുന്നതിന് ഒരു കുറച്ച് മാസം മുന്നത്തെ ഫോട്ടോ കേട്ടോ ഇതെല്ലാം. അതിനുശേഷം ഇതാണ് ഞാൻ തടിച്ചപ്പോഴുള്ള ആ ഒരു ലുക്ക്. അത്യാവശ്യം വെയിറ്റ് വെച്ച് നോർമൽ വെയിറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് എല്ലാവർക്കും നല്ല തടിക്കാൻ പറ്റട്ടെ.